ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു വചനം വിശുദ്ധ ലൂക്കോസ് ബ്രോനാൽ എഴുതപ്പെട്ട കർത്താവിന്റെ വിശ്വാസവിശേഷം 6-ാം അധ്യായം 31-ാമത്തെ തിരുവചനം. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെ അവരോടും പെരുമാറുകയും. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ തിരുവചന ഭാഗം കർത്താവിന്റെ ഗിരിപ്രഭാഷണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഭാഗമാണ്. കർത്താവ് തന്റെ അടുക്കൽ കടന്നു വന്നിരിക്കുന്ന ജനത്തോടും ശിഷ്യന്മാരോടുമായി പറഞ്ഞു, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതുപോലെ അവരോടും പെരുമാറണമെന്ന്. നമ്മൾ ഈ കാലഘട്ടത്തിൽ കാണുന്ന ഒരു കാര്യം, നമ്മളെല്ലാവരാലും സ്നേഹിക്കപ്പെടാനായിട്ട്, അംഗീകരിക്കപ്പെടാനായിട്ട്, മറ്റുള്ളവരാൽ ചേർത്ത് നിർത്തപ്പെടാനായിട്ട്, പരിഗണിക്കപ്പെടാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും നമ്മൾ പരാതി പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിൽ അവർ നമ്മളെ സ്വീകരിക്കാതെ, നമ്മളെ ചേർത്ത് നിർത്താതെ, നമ്മളെ സ്നേഹിക്കാതൊക്കെ വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അതിന്മേൽ പരാതി പറയാറുള്ളത്. എന്തുകൊണ്ടാണ് അവരെന്നെ സ്നേഹിക്കാത്തത്? എന്തുകൊണ്ടാണ് അവരെന്നെ ചേർത്ത് നിർത്താത്തത്? എന്തുകൊണ്ടാണ് അവരെനിക്ക് ഈ കാര്യം ചെയ്തു തരാഞ്ഞത്? ക്രിസ്തു നമ്മോട് ഓർമ്മിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ഇതാ, മറ്റുള്ളവർ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ആഗ്രഹിക്കുന്നു, അത് അവർക്ക് ചെയ്തു കൊടുക്കുക. മറ്റുള്ളവർ എന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് പതിമടങ്ങ് നീ അവരെ സ്നേഹിക്കാനായിട്ട് തയ്യാറാകുക. മറ്റുള്ളവർ എന്നെ ചേർത്ത് നിർത്തണമെന്ന് നീ ആഗ്രഹിക്കുമ്പോ നീ അവരെ ചേർത്ത് നിർത്താൻ, നിന്റെ ജീവിതത്തോട് ചേർത്ത് നിർത്താനായിട്ട് നീ പരിശ്രമിക്കുക. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർ എന്നെ പരിഗണിക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നീയും അവരെ പരിഗണിക്കുവാനായിട്ട് തയ്യാറാകുക. അപ്പോൾ ക്രിസ്തുവിന്റെ വചനം നമ്മൾ നിറവേറും. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ദൈവത്തിന്റെ കരുണ വർഷിക്കപ്പെടുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കിന്നൊരു തീരുമാനമെടുക്കാം. ക്രിസ്തുവിന്റെ വചനത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് കർത്താവെ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, മറ്റുള്ളവരെ ഒന്ന് സ്നേഹിക്കാൻ, മറ്റുള്ളവരെ പരിഗണിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. ഞാൻ ഇങ്ങോട്ട് ഒന്നും പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് ചെയ്തു കൊടുക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. കർത്താവിന്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പകരണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യേ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീതിശ്ലീഹ സഹദേരി ഞങ്ങൾ നിങ്ങളെ ഏറ്റം വാഴ്ത്തുന്നു. ആർക്കായി പാടേറ്റു നിങ്ങൾ അവനെ.